Hello friends, welcome to our YouTube channel. ഇന്ന് ഞങ്ങളുടെ ഒരു സാധാരണ വൈകുന്നേരമാണ് കേട്ടോ. ഇന്ന് ഇസ് നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ട്, ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ അടിച്ചു വാരി എൻ്റെ പരിപാടികളൊക്കെ തീർക്കുന്നതാണ്. പക്ഷേ ഇന്ന് നേരം വൈകിപ്പോയി. ഞാൻ അവൻ്റെ ടോയ്സൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു അടിച്ചു വാരിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് കളിക്കാൻ ഇറങ്ങി എന്നുള്ളൊരു പതിവാണ് ഈ കളിക്കാൻ ഇറങ്ങുക എന്നുള്ളത്. അവനിവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. മെയിൻ ഫ്രണ്ട്സ് രണ്ടുപേരുണ്ടായിരുന്നു, മിക്കു, കല്ലു. രണ്ടുപേരും ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇസുവിന് ഒരു വയസ്സുണ്ടായിരുന്ന സമയത്തൊക്കെ അവരിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഫാമിലി ഇപ്പോൾ തിരിച്ച് അവരെ നാട്ടിലോട്ട് തന്നെ പോയി. ഒരു ഫാമിലി ഇപ്പം കുറച്ച് അപ്പുറത്തായിട്ട് മാറി താമസിക്കും. ഇടയ്ക്ക് ഞങ്ങൾ അവരുടെ അടുത്ത് പോകാറുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ആ കുട്ടി ഇസുവിൻ്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. അവന് 3.5-4 വയസ്സായിട്ടുണ്ട്. ഇവർ ഒരേ ക്ലാസ്സൊന്നുമല്ല, വേറെ വേറെ ക്ലാസ്സിലാണ്. എന്നാലും ഇടയ്ക്ക് ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോഴും കാണും. ഇത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റെയറാണ്. ഈ സ്റ്റെയർ കയറി എന്നും മേലെ പോയി അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നടന്നില്ലെങ്കിൽ അവനൊരു സമാധാനം കിട്ടില്ല. കളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ ഒന്ന് കുളിക്കും. കാരണം നിറച്ചും പൊടിയും ചെളിയൊക്കെ ആയിരിക്കും നിലത്ത് വീണിട്ടും നിലത്ത് കൈകുത്തിയിട്ടും മേലത്തും ഒക്കെ പൊടിയാക്കും. അപ്പോൾ വന്ന് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് കുളി നിർബന്ധമാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവനുള്ള സ്നാക്സ് ഉണ്ടാക്കുകയാണ്. സ്നാക്സ് എന്ന് പറയാൻ ഒരു കൊഴുക്കട്ട പോലത്തെ ഒരു സാധനമാണ്. പക്ഷേ കൊഴുക്കട്ടേൻ്റെ ഉള്ളിൽ സാധാരണ തേങ്ങയും ശർക്കരയാണല്ലോ ഉണ്ടാവുക. ഇതിന് മറിച്ച് ചെറുപയറായിരിക്കും. ചെറുപയറും ശർക്കരയും കൂടെ ആക്കിയിട്ടാണ് കൊഴുക്കട്ടേൻ്റെ ഉള്ളിൽ വെക്കുക. അപ്പം അവനത് ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ അവന് അത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് ഫുഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അത് ഞാൻ ആരും ചെയ്യുന്ന കണ്ടിട്ടല്ല. ആദ്യമൊക്കെ ഞാൻ ശർക്കരയും തേങ്ങയും കൂടെ ആയിരുന്നു കൊടുക്കല്. പിന്നെയാണ് എനിക്ക് ഈ ഒരു ഐഡിയ വന്നത്, നമ്മൾ സുഖിയനൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ. അപ്പം അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെയാണ്, അവന് ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടെണ്ണമൊക്കെ വെച്ച് കഴിക്കായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്നൊക്കെ കഴിക്കുള്ളൂ. അപ്പം കുട്ടികളൊക്കെ ഉള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിരിക്കുമ്പം അതാ അച്ഛൻ വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ അതാ യിസുവിന് കുറച്ച് കളിയൊക്കെ ആയിന്. എന്നാലും അവൻ കഴിക്കുന്നുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ വന്ന ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫോണിലാണ്. പിന്നെ ഞങ്ങളൊന്ന് പറയണം ഫോൺ എടുത്ത് വെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഫോൺ എടുത്ത് വെച്ചോളും. ആളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓഫീസിൽ നിന്ന് ഫോൺ നോക്കാൻ നേരം കിട്ടാറില്ല. അപ്പം വീട്ടിൽ വന്നിട്ടാണ് ബാക്കി ഫുൾ ഫോണിൽ എല്ലാം മുഴുവൻ സ്റ്റാറ്റസ് പോലും നോക്കുന്നത് അപ്പോഴായിരിക്കും. അങ്ങനെ ആൾ ഇടയ്ക്കൊക്കെ അങ്ങനെ നോക്കും. പിന്നെ ഇസു ഇങ്ങനെ വന്ന് ഫോണിലോട്ട് നോക്കിയിരിക്കും ഞങ്ങൾ നോക്കുന്ന ഇടയ്ക്ക്. അതുകൊണ്ട് തന്നെ അവനെ ഞങ്ങളങ്ങനെ ഫോൺ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ഞങ്ങൾ നോക്കുന്ന സമയത്ത് നോക്കുമ്പം ഞങ്ങളെടുത്ത് വെക്കും. അപ്പോൾ പിന്നെ അവൻ അങ്ങനെ ഫോൺ നോക്കില്ല. ഇസുവിന് ഇതുവരേക്കും ഒരു ഫോൺ അഡിക്ഷൻ വന്നിട്ടില്ല. ഇനി മുന്നോട്ട് എങ്ങനെയായിരിക്കും എന്നറിയില്ല. എന്നാലും മാക്സിമം നോക്കണം ഫോൺ കാണിക്കാണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പം കുട്ടികളെ കാണിക്കണമല്ലോ. കുറച്ചൊരു ഏജ് എത്തുമ്പോൾ കാണിക്കേണ്ട സമയമാകുമ്പോൾ കാണിക്കാം. ഒരു 2 വയസ്സ് വരെ സീറോ സ്ക്രീൻ ടൈം എന്നാണ് പറയുക. അപ്പം അത് ഞങ്ങൾ ഒരുവിധമൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിന്. ഒരു 2 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഒരു അരമണിക്കൂർ വെച്ചൊക്കെ സ്ക്രീൻ ടൈം കാണിക്കാം. അതിന് മുന്നേ ഒട്ടും കാണിക്കാൻ പാടില്ല എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. ഇവനെ എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാം, എങ്ങനെയൊക്കെ കൊണ്ടു നടക്കാം, പാരൻറ്റിങ് എങ്ങനെയാണെന്നൊക്കെ കുറേയൊക്കെ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്ത് കുറേയൊക്കെ കണ്ടുപിടിക്കാറുണ്ട്. അപ്പം മാക്സിമം നോക്കണം. ഇസുവിൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ചായ കുടിയാണ് കേട്ടോ. ഞാൻ മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറി കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ ഒരു നൊസ്റ്റു ഓർമ്മ വന്നു. അങ്ങനെ ഞാൻ വീറ്റിൻ്റെ ഒരു അട ഉണ്ടാക്കിയതാണ്. മീൻസ് അട എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും മധുരമുള്ളതാണോ മീൻകറിക്ക് കൂട്ടാറില്ല. ഇത് വേറൊരു സാധനമാണ്. ഇങ്ങനെ നല്ല ഇരുമ്പിൻ്റെ കല്ലിൽ എണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഗോതമ്പ് പൊടി കലക്കി, ദോശയല്ല, അങ്ങനെ അട പോലെ ചുട്ടെടുക്കുന്ന ഒരു സാധനം.
അത് പണ്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് മീൻകറീൻ്റെ കൂടെ. മീൻകറീൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം ഇഷ്ടമുള്ളവർക്ക്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറേ നാൾ കൂടി ഒന്ന് ഇന്ന് എനിക്കിങ്ങനെ എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാനങ്ങനെ വെറുതെ ഉണ്ടാക്കി നോക്കിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളിത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നല്ല കളിയാണ് കേട്ടോ. അവൻ്റെ കളി കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. സാധാരണ ഞങ്ങൾക്ക് ഈ വൈകുന്നേരത്തെ ചായ കൂടി ഇല്ലാത്തതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ മാത്രമേ ഞങ്ങൾ ചായ കുടിക്കാറുള്ളൂ. ഇസുവിന് വേണ്ടി വാങ്ങുന്ന പാലാണ്. അപ്പം ബാക്കിയുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഞങ്ങളും ചായ കുടിക്കും. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു പാർസൽ വന്നത്. മീഷോന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഏട്ടനോട് പറയാണ്ട് ഓർഡർ ചെയ്തതാണ്. ആളെന്നും ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കാൻ വരുമ്പം ഭയങ്കര വെയിലത്ത് എപ്പോഴും ബൈക്കിൽ തന്നെയാണ് കൂടുതലും പോവാറ്. എവിടെയെങ്കിലും ദൂരെ എന്തെങ്കിലും പോകാനുണ്ടെങ്കിൽ മാത്രമേ കാറെടുത്ത് പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിയ കയ്യിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്ലൗസ് വാങ്ങിയ, വെയിൽ അടിക്കുമ്പോൾ കൈ വല്ലാണ്ട് കൈയും ആൾ ഫുൾ ടാൻ അടിച്ചിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ സാധനമാണ്. ആൾക്ക് കൈക്ക് പറ്റുമോന്നൊന്നും അറിയില്ല. അങ്ങനെ എന്താണേലും വേണ്ടില്ല എന്ന് വിചാരിച്ച് വാങ്ങിയൊരു സാധനമാണ്. ആൾക്ക് കുട്ടി ഈ കാര്യത്തിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാനാണ് ഇതിനെല്ലാം എഫേർട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ വാങ്ങിയൊരു സാധനമാണ്. ആളിട്ട് നോക്കിയപ്പോൾ ആൾക്ക് പറ്റും. ആളുടെ വലിയ കൈയാണ്, അതുകൊണ്ട് തന്നെ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും ആൾക്ക് ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും പാർസലുകളൊക്കെ വന്നാൽ അത് പൊട്ടിക്കാൻ ഏറ്റവും കൂടുതൽ ഉത്സാഹം ഇസുവിനാണ് കേട്ടോ. അവൻ്റെ പാർസലുകളാണ് കൂടുതലും വരാറ്. അതുകൊണ്ടായിരിക്കും അവൻ അത്രയും ഉത്സാഹം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. ആ കാണുന്ന ഹോളിഡേൻ്റെ ബാക്കിലാണ് ഞങ്ങൾ താമസിക്കുന്ന വീടുള്ളത്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയ കാര്യമൊന്നും നടന്നൊന്നുമില്ല. ഞങ്ങൾ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷേ ആ ഷോപ്പ് തുറന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു ബർഗറൊക്കെ കഴിച്ച് തിരിച്ചു പോരാമെന്ന് വിചാരിച്ച് ബർഗർ കഴിക്കാൻ വേണ്ടി കുറേ സ്ഥലങ്ങൾ നടന്നു. പക്ഷേ അങ്ങനെ വളച്ചു ചുറ്റി യേസുവിൻ്റെ ഹെയർ കട്ട് ചെയ്യുന്ന ഞങ്ങൾ സ്ഥിരം പോകുന്ന ഒരു പാർലറിൻ്റെ തൊട്ടിപ്പുറത്തുണ്ടായിരുന്നൊരു ബർഗർ ഷോപ്പിൽ കയറി ഞങ്ങൾ ബർഗർ കഴിക്കാനിരിക്കുകയാണ്. അവിടെ ഇപ്പം ആരും തിരക്കൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതാ ഇസു ഭയങ്കര കളിയാണ് കേട്ടോ. ഇസു പുറത്തിറങ്ങി പോകാൻ വേണ്ടിയിട്ട് ഉള്ള കളിയിലാണ്. ഇത് കാണുന്നവർ വിചാരിക്കും ഞങ്ങൾ ചായ കുടിച്ച് ഇപ്പം അങ്ങ് ഇറങ്ങിയതല്ലേ ഉള്ളൂ. നല്ല, ഞങ്ങൾ ചായ കുടിച്ച് ഞങ്ങൾ ഫ്രഷായി ഞാൻ റെഡി ആയിട്ടൊക്കെയാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങേണ്ട സാധനം പോയി നോക്കി അവിടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തുന്നത്. ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അത്രയും ടൈം എടുത്തിട്ടുണ്ട്. ബർഗർ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചപ്പോഴത്തേക്കും ഇസുവിന് വേഗം ചാടി മടി കയറിയിരിക്കണം. കാരണം ഇത് കഴിക്കണമല്ലോ. അവൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾ കൊടുക്കാറില്ല. മാക്സിമം ആ സൈഡൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ വേഗം കഴിച്ചു തീർക്കും. അപ്പോൾ ബർഗർ കഴിച്ച് തീരുന്നതിന് മുന്നേ ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വേറൊന്നുമില്ല, സപ്പോർട്ട് ചെയ്യുക. Thank you.